2024 ജാനുവരി മാസം മുതൽ 2024 ഡിസംബർ 31-ാം തീയതി വരെയൊക്കെയുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. uthrittathi നക്ഷത്രം മീനൻ രാശിയിലുള്ള നക്ഷത്രമാണ്. അപ്പോൾ ഈ 2024 ജാനുവരി മുതൽ അവർക്ക് ഇപ്പോൾ ഏപ്രിൽ മാസം വരെ, ജാനുവരി ഏപ്രിൽ മാസം വരെ രണ്ടാം ഭാവത്തിലാണ് നമുക്ക് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ രണ്ടിലെ വ്യാഴം നിൽക്കുമ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടക്കുന്നൊരു സമയമാണ്. പക്ഷെ എങ്കിലും ഇവർക്ക് 12-ാം ഭാവത്തിലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. അപ്പോൾ ഏഴര ശനിയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ഇപ്പം ഏപ്രിൽ മാസം കഴിഞ്ഞാൽ മെയ് ഫസ്റ്റോട് കൂടി വ്യാഴം മാറുകയാണ്, മൂന്നിലേക്ക് വരുന്നു. മൂന്നിലേക്ക് വ്യാഴം വരുമ്പോൾ നമുക്ക് സാമ്പത്തികം, അതായത് ധനമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ബ്ലോക്കാണ് വരുത്തുക. ഇപ്പോൾ ധനമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഭൂമിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ വിൽക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ശനീശ്വരൻ 12-ലാവുമ്പോൾ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്തൊരു വിഷയത്തിന് ചെന്നാലും തടസ്സങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. പിന്നെ കുട്ടികളാണെങ്കിൽ വിദേശത്തേക്ക് പോകാനൊക്കെ ആയിട്ട് എന്ത് കാര്യത്തിന് ചെന്നാലും അതിൽ ഈ പേപ്പർ വന്നില്ല, മറ്റേ പേപ്പർ വന്നില്ല, അങ്ങനെയുള്ള പല തടസ്സങ്ങളും ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് ആണെങ്കിലും ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ വാക്ക് തർക്കങ്ങളും ദോഷങ്ങളും ധാരാളം ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ uthrittathi നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കൂടുതൽ സംസാരങ്ങൾ കുറച്ചുകൊണ്ട് കർമ്മത്തിൽ മാത്രം ശ്രദ്ധ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. ഇപ്പോൾ ഒരു ബിസിനസ് നടത്തുന്ന ഒരു സ്ത്രീയായാലും പുരുഷനായാലും നമ്മുടെ ബിസിനസ് എന്താണ് ചെയ്യുക, മറ്റുള്ളവർ അത് പറഞ്ഞു ഇത് പറഞ്ഞു ഒന്നും നോക്കാതെ മുന്നോട്ട് മാത്രം പോയിക്കൊണ്ടിരിക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 12-ലെ ശനീശ്വരൻ എപ്പോഴും നമ്മളെ തളർത്തും. നമ്മളെ തളർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധത്തിൽ നമുക്ക് ബ്ലോക്കൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനൊക്കെ അതിജീവിക്കാനായിട്ട് നമുക്ക് ശിവൻ്റെ അമ്പലത്തിൽ തന്നെ പോയി പിന്നിൽ മുന്നിൽ വിളക്ക്, ധാര, രക്ഷസിന് പാൽപ്പായസം അതൊക്കെ കൊടുത്ത് നമുക്ക് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം. അപ്പം കർമ്മത്തിലാണ് ഈ മീനൻ രാശിക്കാരെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. അവരെ കർമ്മം മാത്രം, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിപ്പിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. അതേപോലെ തൊഴിൽ തേടുന്നവരാണെന്നുണ്ടെങ്കിലും വിദേശത്തേക്ക് പോകുന്നവരാണെങ്കിലും ഒരു പേപ്പർ അത് ശരിയായില്ല, സൈൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് വരുമ്പോൾ നമുക്ക് ദേഷ്യം വരാതെ നമ്മൾ ആ പേപ്പർ പോയി ഒപ്പിടിയിച്ച് കൊണ്ടുവന്ന് കൊടുക്കണം. അങ്ങനെ ക്ഷമാപൂർവം നമ്മൾ വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ചെയ്താൽ ഈ നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാനായിട്ട് വളരെ നല്ല രീതിയിൽ പോകാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ ഗ്രഹനില നോക്കുക. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങളുടെ ജാതകത്തിൽ വരുന്ന നിങ്ങളുടെ ദശാകാലങ്ങൾക്ക് മാറ്റം വരും. ആ മാറ്റങ്ങളനുസരിച്ച് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഞാൻ പറയുന്ന ഏഴര ശനിയുടേതായിട്ടുള്ള പരിഹാരം ശിവൻ്റെ അമ്പലത്തിൽ പോണതും പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് പഞ്ചാമൃതം കൊണ്ട് അഭിഷേകം കൊടുക്കുക, ദേവീക്ഷേത്രത്തിൽ പോവുക, ശിവനെ പാല് കൊണ്ട് ധാര കൊടുക്കുക. മൂന്നിൽ ഈ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു മഞ്ഞപ്പട്ടിൽ ഏപ്രിൽ മാസം കഴിഞ്ഞാൽ മൂന്നിലാണല്ലോ വരിക, മുറവിളി കൂട്ടുകയാണ് ചെയ്യുക. അയ്യോ എന്ത് കാര്യം തടസ്സമാണല്ലോ എന്നൊക്കെ പറയുന്നതിന് മുൻപ് മഞ്ഞപ്പട്ടിൽ ഒരു പിടിപ്പണവും ഒരു കാമധേനു പ്രതിമയും കൂടിയിട്ട് സമർപ്പിക്കുക. ഈ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഈ uthrattathi നക്ഷത്രക്കാർക്ക് ഈ വർഷം നല്ല പോലെ നല്ല ശോഭന ഫലങ്ങളൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്.